ഓപറേഷൻ സിന്ദൂറിന് പിന്നാലെ ഇന്ത്യ-പാക് സൈനികതല ചർച്ച ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് ചർച്ച. വെടിനിർത്തൽ നിലവിൽ വന്ന ശേഷമുള്ള സാഹചര്യങ്ങൾ ചർച്ച ചെയ്യും. വെടിനിർത്തൽ ധാരണയ്ക്ക് ശേഷം അതിർത്തി ഗ്രാമങ്ങൾ സാധാരണ നിലയിലേക്ക് മടങ്ങുകയാണ്. അതിനിടെ അതിർത്തിയിൽ വെടിയേറ്റ ബി എസ് എഫ് ജവാൻ വീരമൃത്യു വരിച്ചു. ശനിയാഴ്ചയാണ് ജമ്മുവിലെ ആർ എസ് പുരയിൽ ജവാനായ ദീപക് ചിമാങ്ങിന് വെടിയേറ്റത്. സംഘർഷങ്ങൾക്കിടെ കശ്മീരിലെ ജനവാസ മേഖലയിൽ പാകിസ്ഥാൻ ആക്രമണം നടത്തിയതിന്റെ കൂടുതൽ തെളിവുകൾ ട്വന്റി ഫോറിന് ലഭിച്ചു. കഴിഞ്ഞ ശനിയാഴ്ച ജമ്മുവിൽ നടത്തിയ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. ഞങ്ങളുടെ പ്രതിനിധികൾ തത്സമയ വിവരങ്ങളുമായുണ്ട്. ശ്രീനാഥ് ചന്ദ്രൻ, ബൽറാം നെടുങ്ങാടി, അജീഷ് ജയകുമാർ എന്നിവർ. ആദ്യം അജീഷ് ജയകുമാറിലേക്കാണ്. അജീഷ്, ഇന്നിപ്പോൾ വീണ്ടും ചർച്ച നടക്കാനിരിക്കുകയാണ്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി എന്നുള്ളതാണ് അറിയിപ്പായി നമുക്കൊക്കെ ലഭിച്ചിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ആ ചർച്ചയിൽ വരാനുള്ള സാധ്യതയുണ്ടോ?
അനുജ, ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആദ്യഘട്ടം പൂർത്തിയായതിനു ശേഷം, അതായത് ഈ സീസ് ഫയർ അത് വന്നതിന് ശേഷമുള്ള തുടർ നടപടികളാകും ഈ ഡി ജി എം ഒ തല ചർച്ചയിൽ അതിൽ സംസാരിക്കുക. അതിൽ കൂടുതൽ, അതായത് ഈ സീസ് ഫയർ തുടർന്ന് കൊണ്ടുപോകുന്നത് എങ്ങനെയാകും, അതിർത്തിയിൽ പ്രകോപനം ഉണ്ടാക്കരുത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും ചർച്ച ചെയ്യുക. പാകിസ്ഥാൻ ചില ഉപാധികൾ കൂടി മുന്നോട്ട് വെക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഈ നദീജല കരാർ ഇത് റദ്ദ് ചെയ്ത തീരുമാനം അത് പുനഃപരിശോധിക്കണമെന്ന് അവർക്ക് ഒരുപക്ഷെ ആവശ്യപ്പെട്ടേക്കാം. പക്ഷേ ഇന്ത്യ ഈ കാര്യങ്ങളിലൊന്നും നയതന്ത്ര തലത്തിലെടുത്ത രാഷ്ട്രീയ തലത്തിലെടുത്ത തീരുമാനങ്ങളൊന്നും പുനഃപരിശോധിക്കില്ല എന്ന് നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, തീവ്രവാദത്തിനെതിരെയാണ് തങ്ങളുടെ പോരാട്ടം, അത് തുടരുക തന്നെ ചെയ്യും. അതിനായി പാകിസ്ഥാനെതിരെ രാഷ്ട്രീയമായി എടുത്ത തീരുമാനങ്ങളൊന്നും തന്നെ അത് റദ്ദ് ചെയ്യില്ല, അത് പുനഃപരിശോധിക്കില്ല എന്ന് നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. മറ്റ് ചില കാര്യങ്ങൾ കൂടിയാണ്, അതായത് പ്രകോപനം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ചർച്ചകളായിരിക്കും, അത് തുടർന്ന് കൊണ്ടുപോകാനുള്ള ചർച്ചകളായിരിക്കും ഇന്ന് പ്രധാനമായും നടക്കുക. കഴിഞ്ഞ ദിവസങ്ങളിൽ രാത്രി കഴിഞ്ഞ രാത്രികളിലൊന്നും തന്നെ അതിർത്തി സംസ്ഥാനങ്ങളിലൊന്നും തന്നെ യാതൊരു വെടി വെടിവെച്ചയും കേട്ടിരുന്നില്ല, സമാധാനപരമായിരുന്നു. അത് ആർമി തന്നെ ഇപ്പോൾ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്, ഒരു Twitter ഒരു ട്വീറ്റിലൂടെ അത് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസം ഒരു പ്രതിരോധ സേനകളുടെ ഡി ജിമാരുടെയും ഡി ജി എമ്മയുടെയും ഒരു വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. അതിൽ തന്നെ ആ സേന ശക്തമായ ഒരു സന്ദേശം നൽകിയിരുന്നു. കാരണം ഓപ്പറേഷൻ സിന്ധു അതിന്റെ സിന്ദൂറിന്റെ ആദ്യഘട്ടം മാത്രമാണ് അവസാനിച്ചിരിക്കുന്നത്. ആ ഓപ്പറേഷൻ ഇപ്പോഴും തുടരുകയാണ്. കാരണം പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് പ്രകോപനം തുടർന്നു കഴിഞ്ഞാൽ ശക്തമായ തിരിച്ചടി കൊടുക്കാൻ തന്നെയാണ് സേന അതിർത്തി കമാൻഡർമാർക്ക് അതിർത്തിയിലുള്ള കമാൻഡർമാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്തായാലും പാകിസ്ഥാന്റെ ഇന്നത്തെ നിലപാട് അത് എന്താകുമെന്നുള്ളത് ആകാംക്ഷയാണ്. കാരണം ഈ സീസ് ഫയർ അത് തുടർന്ന് കൊണ്ടുപോകാനാകുമോ, അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് മറ്റെന്തെങ്കിലും ഉപാധികൾ മുന്നോട്ട് വയ്ക്കുമോ എന്നുള്ള കാര്യങ്ങളാകും പ്രധാനമായും ചർച്ച ചെയ്യുക. അതാണ് ഉറ്റുനോക്കുന്നത്.